പ്ലം.
ഒരു കവർ നീ പിടിച്ചടാ.
അയ്യോ, ഇത് പൊട്ടിയിരിക്കുക.
നീ കവർ.
ടാങ് ടാങ് പീ ചാടിപ്പോയി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഫ്രൂട്ട്സിൻ്റെ ഫാമിലേക്കാണ് പോണത്. ഇപ്പം സമ്മറിലേക്ക് കിടന്നപ്പോൾ ഫുള്ള് ഫ്രൂട്ട്സുകളായിരിക്കുമല്ലോ അല്ലേ. ചെറി പറിക്കാനായിട്ട് പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ എങ്കിൽ ചെറിയുടെ സീസൺ അങ്ങോട്ട് കഴിഞ്ഞു പോയി. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ വേറെ കുറച്ച് ഫ്രൂട്ട്സുകളൊക്കെ പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോക്കാട്ടെ എന്തൊക്കെ ഫ്രൂട്ട്സുകളാണ് അവിടെ ഉള്ളതെന്ന്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ ആപ്പിള് പിക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്, മുന്തിരി പിക്ക് ചെയ്യാൻ പോയിട്ടുണ്ട് അല്ലേ. അതിൻ്റെ വീഡിയോയൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ഉണ്ട് ഫാമുകൾ. പക്ഷേ എങ്കിൽ അതൊക്കെ ആ ഒരു ടൈമിലുള്ളൂ. നമ്മൾ ആ കറക്റ്റ് ടൈമിൽ ചെല്ലണം. ചെന്നില്ലെങ്കിൽ ചിലപ്പോൾ അത് തീർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ നമുക്ക് പോകാം ഫ്രൂട്ട്സ് ഫാമിലേക്ക്. നമ്മൾ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യണത് ഫാം വിസിറ്റാണ്. നമ്മൾ ഇത്തവണ ആദ്യം തന്നെ പോയത് തുലിപ്പ് ഫാം കാണാനാണ്. അതിനുശേഷം നമ്മൾ ചെറി ബ്ലോസം കാണാൻ പോയി. ഇപ്പോൾ ഇതേ നമ്മൾ ഫ്രൂട്ട്സ് ഫാമിലേക്കാണ് വരുന്നത്. ഈ ഫ്രൂട്ട്സ് ഫാമിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഇതൊക്കെ പിക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഒരു രസമല്ലേ. നമ്മളവിടെ പോയി ഇത് പറിക്കുക, കഴിക്കുക, വാങ്ങിക്കുക, അതൊക്കെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അതേ ഇപ്പോൾ നമ്മൾ ന്യൂജേഴ്സി തന്നെയുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഫിലിപ്പ് എന്ന് പറയുന്ന ഫാമിലേക്കാണ് വന്നേക്കണത്. നമ്മളിപ്പോൾ ഈ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ കാണുന്ന മരങ്ങളൊക്കെ ബ്ലാക്ക് ബെറീസാണ്. അതിൽ മൊത്തം ഇങ്ങനെ ബെറികൾ ഉണ്ടാക്കി കിടപ്പുണ്ട് കേട്ടോ, റെഡ് കളറിലായിട്ട്. എനിക്ക് തോന്നണ നമ്മുടെ നാട്ടിൽ മൽബറി ഉണ്ടാക്കി കിടക്കൂലേ, അതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കാണുന്ന മരങ്ങളെല്ലാം തന്നെ ഫ്രൂട്ട്സിൻ്റെയാണ്. ഏകദേശം ഒരു 300 ഏക്കർ ഉണ്ട് കേട്ടോ ഈ ഒരു ഫാമിൽ. ഒരുപാട് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഉണ്ട് ഇതിൽ. അപ്പം നമുക്ക് ഏതൊക്കെയാണെന്നൊന്നും വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ ദേ ഇവിടെ ഫാമിലെത്തിയിട്ടുണ്ട്. നമ്മളപ്പോൾ പിക്ക് ചെയ്യാനുള്ള പാത്രം വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിന് എത്രയാണ്? $3. അത് എടുത്തിട്ട് നമ്മൾ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറണം. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. വെയിൽ ഒരു രക്ഷയില്ലാട്ടോ. എത്രയുണ്ടടാ റാസേ? രണ്ടാ? അല്ല ഛേ, രണ്ട് 32 32 33 എങ്ങാണ്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ എന്തൊക്കെയാ ഫ്രൂട്ട്സുകളാ ഉള്ളതെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. എന്തായാലും പോയി നോക്കാമല്ലോ എന്തൊക്കെയാണെന്ന്. പീച്ചൊക്കെ ഉണ്ടെന്ന് തോന്നണം. പീച്ച്, റാസ്ബെറി അതൊക്കെയാണ് തോന്നണം.
ഇവർ ടിക്കറ്റൊന്നും എടുക്കണ്ട, നമുക്ക് ഓരോരുത്തർക്ക് ഇത്ര രൂപ റേറ്റിൽ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിതേ ഇതേമാതിരത്തെ ഇങ്ങനെ ഒരു വാച്ച് പോലെയൊക്കെ കെട്ടി തന്നിട്ടുണ്ടായിരുന്നു.
നമ്മളിപ്പോൾ അതേ റാസ്ബെറി കണ്ടിട്ടുണ്ട്. നമ്മുടെ മറ്റേ മൽബറി പോലെ ഇരിക്കണത്. നല്ല മധുരമുണ്ട് കേട്ടാ.
ഇതേ സാധനം.
ആ കണ്ട, അയ്യോ താഴെ ചാടിപ്പോയി. അത് പഴുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ തണ്ട് വിട്ടു പോണ് കണ്ട. ഈ ഒരു ലെവലില് മൊത്തം അതാണ്. കാണിച്ചു കൊടുക്കുക.
ഉണ്ടാ മധുരം ഉണ്ടാ?
ആ.
ഇത് കൊറേയൊക്കെ ഇങ്ങനെ വാടിയതായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണേണ്.
ഓ, എന്ത് വലുത്, ഏറ്റവും വലുത് ആരാണിത്?
കണ്ട. നല്ല മധുരം ഉണ്ട്. ഞാൻ വിചാരിച്ച പുളിയായിരിക്കും.
റാസ്ബെറി ആ ഒരു കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേ ഇത് മൊത്തം ആപ്പിളുകളാണ് കേട്ടോ, ഗ്രീൻ ആപ്പിൾ. നമ്മൾ കഴിഞ്ഞ തവണ ആപ്പിൾ ഫാമിൽ പോയതുകൊണ്ട് തന്നെ ഇതിനെ കൂടുതൽ ഫോക്കസ് ചെയ്തില്ല. കാരണം വെച്ചാൽ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനെ കണ്ടത് തന്നെ പിന്നെ പിന്നെ കാണണേന്ന് വിചാരിച്ച്. പിന്നെ അതുപോലെ ഇതിൻ്റെ സമയമൊന്നും ആയിട്ടൊന്നുമില്ല, ഇതിങ്ങനെ ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ അധികം അങ്ങനെ കൂടുതൽ സമയമൊന്നും ചിലവഴിച്ചില്ല. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് പ്ലമ്മ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ തോട്ടത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറേ ഇങ്ങനെ നടക്കണം കേട്ടോ. ഈ ആപ്പിൾ തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഇങ്ങനെ നടന്നിട്ട് വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. ഈ മരത്തിൻ്റെ കൊമ്പയിലൊക്കെ എന്തോരം ആപ്പിളാണ് ഉണ്ടായി കിടക്കണേന്ന് പറഞ്ഞാൽ. ഇതൊക്കെ ഇനി പഴുത്ത് വരുമ്പോഴായിരിക്കും കേട്ടോ രസം. അപ്പോൾ അതേ ഈ കാണുന്ന ഈ ലെവലിലും പിന്നെ അതേ ഈ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കാണുന്ന മൊത്തം ആപ്പിളാണെന്നേ. എല്ലാത്തിലും എന്തോരം ആപ്പിളാണെന്ന് പറഞ്ഞാൽ ഉണ്ടായി കിടക്കണത്. ഇത് കണ്ടില്ലേ, ഫുൾ ആപ്പിളാണ്. നിങ്ങൾക്കത് ചിലപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ ഒന്നും കാണാൻ പറ്റിയെന്ന് വരില്ല.
പ്ലം നമ്മളങ്ങനെ പ്ലമ്മിൻ്റെ തോട്ടത്തിൽ വന്നേക്കാണ്. പ്ലം ഉണ്ടായി കിടക്കണ കണ്ട. പക്ഷെ ഇതെന്താണിത്, ഈ കളറ് പച്ചയാണോ? അതായിരിക്കും ഈ കളറ്.
ആദ്യമൊക്കെ കുറേ ഇതേ നമ്മൾ പച്ചയാണ്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചെന്താണ് ഈ പച്ച മാത്രമേ ഉള്ളൂ, ഇനിയിപ്പോൾ ഇതന്നെയാണോ കളറ്? പക്ഷേ റെഡ് കളറാണല്ലോ അല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതൊക്കെ തന്നെയല്ലേ ഇതും. പിന്നെ പിന്നെ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത് ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ റെഡ് കിടപ്പുണ്ട്. പിന്നെ മാത്രമല്ല നമ്മളൊരു ഉച്ച കഴിഞ്ഞ സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ തുടങ്ങി ഇവിടെ ആളുകൾ വന്ന് മൊത്തത്തിൽ പറിച്ചുണ്ടോ എന്നാണ് കേട്ടോ തോന്നണത്. പക്ഷേ എങ്കിലും ഉണ്ടെന്നേ, ഇത് കണ്ടില്ലേ ഇങ്ങനെ ഇടയിലൊക്കെ ആയിട്ട് എന്തോരമാണ് ഇങ്ങനെ കിടക്കണത്, ഇങ്ങനെ പഴുത്തൊക്കെ തുടങ്ങി.
പ്ലം. അയ്യോ, ഇത് പൊട്ടിയിരിക്ക. ടാങ് ടാങ് പീ ചാടിപ്പോയി. നല്ലതായിരിക്കും അല്ലേ, കഴുകിയിട്ടൊന്നുമില്ല.
തിന്നൂല്ലേ?
നോർമൽ മധുരം, പുളിയുമുണ്ടല്ലോ. പഴുത്തിട്ടില്ലെന്ന് തോന്നുന്നത് കണ്ടില്ലേ, റെഡായിട്ടില്ല ശരിക്കും. അതാണ്.
ആർത്തി മൂത്ത് പച്ച തന്നെ നോക്കി പറിച്ചപ്പോഴാണ് കേട്ടോ അതൊരു പുളി പോലെ തോന്നിയിട്ടുണ്ടായിരുന്നത്. മധുരമുള്ളതൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി. നമ്മൾ നോക്കി ഇങ്ങനെ പറിക്കണം. മൊത്തത്തിൽ റെഡായിട്ടുള്ളത് നോക്കി പറിച്ചാലുള്ളൂ ആ മധുരം കിട്ടത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിതേ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള അത്രയും കളക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഞങ്ങളങ്ങനെ കുറേ കഴിച്ചു.
അവിടെ ഫുള്ള് പച്ച കളറാണ്. പഴുത്തതൊക്കെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതേ ഞാനവിടെ ഇന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ട് ഇതിങ്ങനെ ഉണ്ടായി കിടക്കണ കാണാനായിട്ട്. എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞാൽ, നല്ല രസമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ, മാതിരത്തെ രസമാണ്. കുറേയൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേ പഴുത്ത പ്ലം മാത്രമുള്ള മരങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, മരത്തിലൊക്കെ മൊത്തം പഴുത്തതാണ് കേട്ടോ. പഴുത്തതെന്ന് പറഞ്ഞാൽ നല്ല പഴുത്ത് തുടുത്ത് കിടക്കണൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിലായിട്ട്. ഇതിൻ്റെ ഇടയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ നമ്മളത് നോക്കി പറിക്കണം, അല്ലെങ്കിൽ ചിലതൊക്കെ ഇങ്ങനെ പൊട്ടിയ പോലെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഇങ്ങനെ പറിച്ചെടുത്തേ കഴിക്കാൻ നോക്കിയപ്പോഴാണ് അതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ പൊട്ടിയ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതെന്താണ് അങ്ങനെയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എനിക്ക് തോന്നണേ പഴുത്തിങ്ങനെ തുടുത്ത് വന്നപ്പോൾ അത് പൊട്ടിപ്പോയതാവാനായിരിക്കും സാധ്യത. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ ഒരു പ്ലം. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ചാകരയായിരുന്നു. മൊത്തമായിട്ട് ഇങ്ങനെ പറിക്കുക കഴിക്കുക പറിക്കുക കഴിക്കുക, ഇത് തന്നെയായിരുന്നു എൻ്റെ ഒരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല മധുരമായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, നല്ല മധുരമാണ്. പിന്നെ മാത്രമല്ല ഇതിനൊക്കെ നല്ല വിലയുമാണ് കേട്ടോ. അപ്പം ഇവർ ഒരു കിറ്റിന് ഇത്ര രൂപ റേറ്റാണ് അവർ ഇട്ടേക്കണത്. അപ്പോൾ അങ്ങനെ പിന്നെ വെയിറ്റ് അനുസരിച്ച് അവർ നോക്കും, അങ്ങനെയൊക്കെയാണ് അവർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് എടുത്തില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് അവർ പൈസ ഈടാക്കണത്. ഈ ഫ്രൂട്ട്സ് ഫാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വയറിറച്ച് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിങ്ങനെ വാശിക്ക് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പറിച്ച് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കണം, പിന്നെ നമുക്കും വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ട്ടോ നമ്മളിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കണത്. എല്ലാം പറിച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴായിരിക്കും മനസ്സിലാവുക, അയ്യോ ഇത്രയും പറിച്ചെടുത്തല്ലോ എന്ന് വിചാരിക്കുക. ഇത് കണ്ടില്ലേ, കുറേ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളന്ന് ആപ്പിൾ ഫാമിൽ പോയപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. നമ്മൾ കുറേ പറിച്ച് കൂട്ടി അവസാനം നോക്കുമ്പോഴാണ് അയ്യോ ഇത്രയും പറിച്ചോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. കാരണം ഇത് കാണുമ്പോഴേ നമ്മളങ്ങോട്ട് പറിച്ചു പോകും. കാരണം ഒരു മരത്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ അടുത്ത മരത്തേൽ ഇങ്ങനെ തുടുത്ത് കിടക്കണ കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കും. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ നടക്കണ വഴിയിലൊക്കെ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മതിയാക്കി, ഇനി മതി പറിച്ചത്, ഇപ്പം തന്നെ ഒരുപാടായി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് എന്താണിത് കണ്ടില്ലേ, ആകെ പിന്നെയും പിന്നെയും പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാനിന്ന് പ്ലം കഴിച്ചേക്കണേന് ഒരു കയ്യും കണക്കൂല. ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ നമ്മളിങ്ങനെ കുറേ നേരം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ദൂരത്തുനിന്നൊന്നും എടുത്താൽ ശരിക്ക് തെളിയത്തൊന്നുമില്ല. ഇത് കണ്ടില്ലേ, മരങ്ങൾ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ വലുതും നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇത് ഈ മരത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലം ഉണ്ടായി കിടക്കണത് കാണാൻ പറ്റുള്ളൂ. പുറമേ നോക്കുമ്പോൾ വെറുതെ ആ പച്ചപ്പ് ആ ഒരു ഇല മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. വേറെ കൂടുതലൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് കൂടുതലായിട്ട് അങ്ങനെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റൂല. ഇതിങ്ങനെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് മാത്രമേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും നല്ല ഭംഗിയുണ്ട് ഇതിങ്ങനെ കിടക്കണ കാണാനായിട്ട്. അത്ര ചെറിയ പ്ലമ്മും അല്ല കേട്ടോ, ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള പ്ലമ്മാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാടുണ്ട് ഈ പ്ലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് 2-3 നിരയിലായിട്ട് ഇങ്ങനെ മരങ്ങൾ ഇങ്ങനെ ഇഷ്ടമാതിരി ഉണ്ടായിരുന്നു. നടന്നിങ്ങനെ പറിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്.
നമുക്കിനി അടുത്ത ഫ്രൂട്ട്സിൻ്റെ ഏരിയയിലേക്ക് പോകാം. ഇന്നിവിടെ ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്, ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്ത ഫ്രൂട്ട്സ് ഏതാന്നുള്ളത് ഞാനിനി അടുത്ത വീഡിയോയിലാണ്ടാ പറയണുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ അതും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ട് പോകും. അപ്പോൾ ഈ ഒരു പ്ലമ്മിൻ്റെ തോട്ടത്തിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പ്ലം ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ കഴിച്ചു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പ്ലം തോട്ടത്തിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ഫ്രൂട്ട്സിൻ്റെ വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.